സൂര്യാഘാതം, സൂര്യാതാപം ഇതൊക്കെ നിസ്സാര കാര്യമല്ല. നമ്മളിതൊക്കെ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ പതിവായി കേൾക്കുന്ന വാക്കുകളാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന സാഹചര്യം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടി ഒരു അവയർനെസ് അത് തരികയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശം. സംസ്ഥാനത്ത് ചൂട് വല്ലാതെ വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. വിവിധ ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുകയാണ്. ഉഷ്ണതരംഗം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത വേണ്ട സാഹചര്യമാണെന്നും പൊതുജനങ്ങളും ഭരണഭരണേതര സംവിധാനങ്ങളും വേണ്ട ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നുമൊക്കെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്ന വിവരങ്ങൾ. ആലപ്പുഴ, പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ഈ നാല് ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ മെയ് രണ്ട്, മൂന്ന് തീയതികളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതുകൊണ്ട് തന്നെ രണ്ടിനും മൂന്നിനും, അതായത് ഇന്നലെയും ഇന്നും അവിടെ മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിൻ്റെയും അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും അതുപോലെ തന്നെ കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരും എന്ന പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഉഷ്ണതരംഗ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ സൂര്യാഘാതം, സൂര്യാതപം ഇതൊക്കെ ഏൽക്കാൻ സാധ്യത കൂടുതലാണ്. സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്നും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാം. ഒന്നാമതായി, പകൽ സമയത്ത് പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. ആവശ്യമെങ്കിൽ മാത്രം പുറത്തിറങ്ങുക. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന എല്ലാതരം പുറം ജോലികളും കായിക വിനോദങ്ങളും മറ്റു പ്രവർത്തനങ്ങളും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുക. അത്യാവശ്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക. പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും കുടയും പാദരക്ഷയും ഉപയോഗിക്കുക. കായികാധ്വാനമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ ഇടവേളകൾ എടുക്കുക, വിശ്രമിക്കുക, അങ്ങനെ മാത്രം ജോലി തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാർബണേറ്റഡ് പാനീയങ്ങൾ, ചായ, കോഫി ഇത് പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കുക. വൈദ്യുതോപകരണങ്ങൾ നിരന്തര ഉപയോഗം മൂലം ചൂട് പിടിച്ചും വയറുരുകിയുമൊക്കെ തീപിടുത്തത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓഫീസുകളിലും വീടുകളിലും ഉപയോഗശേഷം ഇവ ഓഫ് ചെയ്യേണ്ടതാണ്. രാത്രിയിൽ ഓഫീസുകളിലും ഉപയോഗമില്ലാത്ത മുറികളിലുമുള്ള ഫാൻ, ലൈറ്റ്, എ സി ഇത് ഓഫ് ചെയ്ത് സൂക്ഷിക്കുക. വീട്ടിലും ഓഫീസിലും തൊഴിലിടത്തിലുമൊക്കെ വായു സഞ്ചാരം ഉറപ്പാക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ, ചപ്പുചവറുകളും ഉണങ്ങിയ പുല്ലും ഒക്കെ ഉള്ളയിടങ്ങളിൽ തീപിടുത്ത സാധ്യത കൂടുതലാണ്. ഇവിടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തണം. കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവർ, ഇവയോടടുത്ത സ്ഥാപനങ്ങൾ നടത്തുന്നവർ, ഇവർക്കൊക്കെ പ്രത്യേകം ജാഗ്രത പാലിക്കുക. തൊഴിലുറപ്പ് പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും പുറം തൊഴിലിൽ ഏർപ്പെടുന്നവരും പോലീസ് ഉദ്യോഗസ്ഥരും രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെ കുടകൾ ഉപയോഗിക്കുക. നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക.
ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കുടിവെള്ളം നൽകി അവരുടെ നിർജ്ജലീകരണം തടയാൻ പൊതുസമൂഹം സഹായിക്കുക. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന പരിപാടികൾ ഒഴിവാക്കുക, സമയക്രമീകരണം നടത്തുകയോ ഒക്കെ ചെയ്യേണ്ടതാണ്. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂടേൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. കിടപ്പ് രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റു രോഗങ്ങൾ മൂലമുള്ള അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങൾക്ക് പ്രത്യേക കരുതൽ ഉറപ്പാക്കണം. എല്ലാവിധ പൊതുപരിപാടികളും വൈകുന്നേരങ്ങളിലേക്ക് മാറ്റിവെക്കുന്നത് ഉചിതമായിരിക്കും. പൊതുജനങ്ങൾ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി പരമാവധി പുറത്തിറങ്ങാതെ സുരക്ഷിതരായി ഇരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. News desk Karma News.